അവനിട്ടൊരു പണി കൊടുക്കണം.
പണി എന്ന് പറയുമ്പോ ഞാൻ എന്തിനു ചെയ്യണം അപ്പം?
അണ്ണാ, കയ്യങ്ങളെയും പരിപാടി ഒന്നും വേണ്ട, ആ പയ്യലൊന്ന് പെരട്ടണം.
ഓ, അങ്ങനെയാണെങ്കിൽ പണി സിമ്പിള്. നമ്മളെ ബാബു കൊണ്ടെടുത്ത പണിയും കൊടുക്കാം.
ആറ്റുകാലമ്മച്ചി, അത് മതി.
എങ്കി ബാടേ. നീ ഒരു കാര്യം ചെയ്യ്, ഇതവിടെ കൊണ്ടുവച്ചിട്ട് ബെല്ലടിച്ചിട്ട് പെട്ടെന്ന് ഓടിയങ്ങ് വാടേ.
ആരാ?
എന്റെ സർവേശ്വര.
അണ്ണാ, അവൻ പേടിച്ചില്ലല്ലേ?
എനിക്കതല്ലടേ, ഇതെന്തിനാ അകത്തെടുത്തോണ്ട് പോയത്?
തള്ളി, ഇനി ഇവ മന്ത്രവാദിയിലാണോ? കഥ തുറക്കുന്നു. അണ്ണ എന്തോരം കൊണ്ട് വെച്ച്.
നീ ഒരു കാര്യം ചെയ്യാൻ എടുത്തോണ്ട് പോ. വായിക്കടാ, വായിക്ക്.
സുഹൃത്തുക്കളെ, നന്ദിയുണ്ട്. അടുത്തോട്ടം വരുമ്പോൾ കുളിക്കാനുള്ള soap കൊണ്ടുവരണം. ലക്സ് അല്ലെങ്കിൽ ക്യൂട്ടി the beauty സോപ്പായാലും മതി. പിന്നെ അതുകൂടാതെ നിങ്ങൾ കോഴിമുട്ട ഒരു അഞ്ചോ ഏഴോ എണ്ണം തന്നാൽ വളരെ ഉപകാരമായിരിക്കും.